പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ല്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ കോൺഗ്രസിന്റെ കോർ കമ്മിറ്റി യോഗത്തിലും തീരുമാനമായില്ല. സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട് 2 മണ്ഡല പ്രസിഡന്റുമാർ ഉൾപ്പെടെ രംഗത്തെത്തിയതോടെ തർക്കവും രൂക്ഷമായി. തുടർന്ന് യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു.
42 സീറ്റുകളിലാണ് പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. 53 സീറ്റിൽ ബാക്കിയുള്ള 10 സീറ്റിൽ മുസ്ലിം ലീഗും ഒരു സീറ്റിൽ ഘടകകക്ഷിയും മത്സരിക്കും. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട് 2 മണ്ഡലം പ്രസിഡന്റുമാർ രംഗത്തെത്തി. പാലക്കാട് നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ മാട്ടുമന്തയിലും ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ സെബാസ്റ്റ്യൻ സെൽവപ്പാളയത്തും സീറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം മണ്ഡലം കമ്മിറ്റി നിഷേധിച്ചതോടെ രണ്ടുപേരും DCCയെ സമീപിച്ചു. കൂടാതെ സജീവ പാർട്ടി പ്രവർത്തകരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കണമെന്നും കോർ കമ്മിറ്റിയിൽ ആവശ്യം ഉയർന്നു. VK Sreekandan, Shafi Parambil പക്ഷങ്ങൾ തമ്മിലാണ് തർക്കം രൂക്ഷമായത്. ഗ്രൂപ്പ് പോരും പ്രാദേശിക തർക്കവും രൂക്ഷമായതോടെ കോർ കമ്മിറ്റി യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. നിലവിൽ നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളാനാണ് സാധ്യത. Kairali News, Palakkad.